ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു മില്ലറ്റാണ്. വരക് എന്നൊക്കെ പറയും. വേറെ ഇതിനെന്താ പേര് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഇതാണ് കഴിക്കുന്നത്. ഷുഗറിനും ബി പിക്കും കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. വെയിറ്റ് ലോസിനും നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു അര കിലോൻ്റെ പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ. അത് നമ്മളെ റവൻ്റെയൊക്കെ ഒരു തരി തരി നമ്മളെ പൊടിയരിയില്ലേ, അതൊക്കെ ഒരു അതിലേറെ കുറച്ച് ചെറുത്. ഞാൻ കാണിക്കാം അത് കയ്യിലെടുത്തിട്ട്. ഞാനപ്പോൾ ഇത് എടുത്തിട്ട് അങ്ങനെ തന്നെ അങ്ങ് കെട്ടി വെക്കല, ബോട്ടിലേക്കൊന്നും ആക്കി വെച്ചിട്ടില്ല. കണ്ടോ, ഇതാണത് സംഭവം. പൊടിയരി പോലെ വെള്ള സാധനം. ഇത് ഞാൻ കഴിക്കുന്നത് കഞ്ഞി കഞ്ഞിയായിട്ടാണ് കേട്ടോ. കഞ്ഞി ആക്കിയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇതിന് സാധാ നമ്മൾ ചോറിൻ്റെ പോലെ തന്നെ കുക്കറിലൊന്നും അതിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇത് വേവിക്കാൻ പാടില്ല കേട്ടോ. കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഞാനത് പൊട്ടിത്തെറിക്കും. ആ വിസിലിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കും. അപ്പോൾ കണ്ടോ, ഇത് കഞ്ഞി പോലെ തന്നെയാണ്. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തിട്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വ്യത്യാസം രുചിയൊന്നുമില്ല. കഴിക്കാനൊക്കെ കഞ്ഞി പോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റും. ചോറായിട്ടും ഇത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിന് ഉപയോഗിക്കുന്ന കറികളൊക്കെ ഇതിന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ തോരനും അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. കഞ്ഞിയാവുമ്പോൾ നമുക്ക് മീൻ വറുത്തതോ ഉപ്പേരിയോ എന്താ വെച്ചാൽ അതിൻ്റെ കൂടെ കഴിക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് അറിയോ, മമ്പയർ തോരനായിട്ട് വെച്ചിട്ടുണ്ട്, താളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പേരിയാക്കിയിട്ട്. അതാണ് അതിക്ക് കഴിക്കാനൊന്ന്. പിന്നെ ഞാൻ അതിക്ക് കഴിക്കാൻ വേറെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മീൻ വറുത്തതാണ് കേട്ടോ. മീനാണ് അതിക്ക് പൊരിച്ച് വെച്ചിരിക്കുന്നത്. ചൂരയാണ് പൊരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ചോറാക്കിയിട്ടുണ്ട്. നമ്മളവിടെ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ പൂച്ചയ്ക്ക്, അപ്പോൾ അവന് ചോറാക്കി വെച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ നമുക്ക് അരി അരക്കാൻ ഇതിനൊക്കെ ആവശ്യമാണല്ലോ, ദോശക്കൊക്കെ അരി ചോറ് വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ദോശയൊന്നും ഉണ്ടാക്കാറില്ല ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് വൈകുന്നേരമാണ് ഞാൻ ഈ മില്ലറ്റ് കഴിക്കുന്നത്. ഉച്ചക്കും വൈകുന്നേരമാണ് മില്ലറ്റ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളത്തിലങ്ങ് ഇതുണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. ചോറും ഇത് ആക്കാം. ഞാനൊരു ചെറിയ ഗ്ലാസ്സില്ല, നമ്മൾ ചായ കുടിക്കുന്ന ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിന് ഒരു അര ഗ്ലാസ്, അര ഗ്ലാസ്സൊന്നുമല്ല, ഒരു കാൽ ഗ്ലാസ് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എന്നാലും എനിക്കത് രണ്ട് സമയം കഴിക്കാനുണ്ടാവാറുണ്ട്. അപ്പോൾ ഷുഗറും കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കണ്ടോ, കഞ്ഞി പോലെ തന്നെയാണ്, കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് കണ്ടാൽ ആരും ഇത് ഈ സംഭവമെന്ന് പറയില്ല. വെള്ള അരി കൊണ്ടുള്ള നുറുക്കരിയാന്നേ പറയുള്ളൂ കേട്ടോ. കഴിക്കുമ്പോൾ അറിയാത്തവർ അവർക്കൊരിക്കലും ഇത് മില്ലറ്റാണ്, ഇതാണ് സാധനം എന്ന് മനസ്സിലാവില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.